ഹായ്, നമ്മുടെ ക്രിസ്മസ് ആയിട്ട് നമുക്ക് ഓഫറുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ജനുവരി ഒന്നാം തീയതി വരെ, നമ്മുടെ പുതുവർഷം വരെ ഈ ഓഫേഴ്സ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഓഫർ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, രണ്ട് റോസ് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇപ്പോൾ ഞാൻ കുറേ റോസുകൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് റോസുകൾ തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് രണ്ടെണ്ണം സ്വന്തമാക്കാനായിട്ട് പറ്റും. സാധാരണ ഓഫേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ തന്നെ സെലക്ട് ചെയ്ത് വെക്കുന്ന രണ്ട് റോസുകൾ ഉണ്ടാവും. ഇപ്പോൾ ഒരു സെവൻ ഡേയ്സ് റോസും ഒരു പന്നീർ റോസ്, അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത് വെക്കുന്ന ലിസ്റ്റഡ് ആയിട്ടുള്ള രണ്ട് റോസുകൾ നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് കൊടുത്ത് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഞാൻ കൊടുക്കുന്ന ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഏകദേശം ഇരുപത്തൊന്ന് വെറൈറ്റി ആയിട്ടുള്ള റോസുകൾ കാണിക്കുന്നുണ്ട്. നാടനും നാടൻ ബഡ്ഡിങ്ങും ആയിട്ടുള്ള ഇരുപത്തൊന്ന് വെറൈറ്റി റോസുകൾ ഈ വീഡിയോയ്ക്കകത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് റോസുകൾ നിങ്ങൾക്ക് കോംബോ ആയിട്ട് തിരഞ്ഞെടുക്കാം. മിനിമം രണ്ട് സെറ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യണം കേട്ടോ. തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റി ഒൻപത് വെച്ചിട്ട് രണ്ട് റോസുകൾ നിങ്ങൾ പർച്ചേസ് ചെയ്യണം. ഇതിനകത്ത് നാടൻ റോസ് മതി എന്ന് പറയുന്നവർക്ക് നാടൻ റോസ് മാത്രം സോർട്ട് ചെയ്ത് വാട്സപ്പിൽ പിക്ചർ ഇട്ട് തരുന്നതായിരിക്കും. നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട, സ്ക്രീൻഷോട്ട് എടുക്കാനോ ഒന്നിനും നിൽക്കണ്ട. തൊണ്ണൂറ്റി ഒൻപതിൻ്റെ റോസിൻ്റെ കോംബോ ഓഫർ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ആ ഒരു ഓഫറിലുള്ള ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്ന പ്ലാന്റുകളുടെ ഫോട്ടോ നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് ഇഷ്ടപ്പെട്ട രണ്ട് റോസുകൾ സെലക്ട് ചെയ്യാം. അങ്ങനെ രണ്ട് സെറ്റ് ടോട്ടൽ നാല് റോസുകൾ നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള റോസുകളാണ്. അത് മാത്രമല്ല നമുക്ക് വേറെയും ഓഫേഴ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. പത്തെണ്ണം പതിനൊന്ന് റോസ് പതിനൊന്ന് റോസ് അഞ്ഞൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതും ലിസ്റ്റഡ് ആയിട്ടുള്ള റോസുകളാണ് വരുന്നത്. പതിനൊന്ന് റോസ് അഞ്ഞൂറ്റി ഇരുപത് രൂപ. സാധാരണ പത്ത് റോസ് അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഓഫറായിട്ട് ഒരു റോസ് അഞ്ഞൂറ്റി ഇരുപത് രൂപയ്ക്ക് എക്സ്ട്രാ ഒരു പ്ലാന്റ് ആഡ് ചെയ്തിട്ട് പതിനൊന്ന് റോസായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പത്ത് നാടൻ റോസിൻ്റെ കോംബോ ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. അഞ്ച് വള്ളി റോസിൻ്റെ കോംബോ ഓഫർ അവൈലബിൾ ആണ്. അങ്ങനെ ഒരുപാട് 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 റോസിൻ്റെ കോംബോ ഓഫേഴ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഒന്നാം തീയതി വരെ ഈ പ്ലാന്റുകൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യണമെന്നുള്ളവർക്ക്, താല്പര്യമുള്ളവർ എന്നെ ഒന്ന് മെസ്സേജ് ഇടുക. നമുക്ക് ലോഡ് എത്തുന്ന സമയം മിക്കവാറും ഈ വീക്ക് ലാസ്റ്റ് നമുക്ക് ലോഡ് എത്തുന്നുണ്ട്. ഈ വീക്കല്ല, നെക്സ്റ്റ് വീക്ക് ഒരു വെനസ്ഡേക്കുള്ളിൽ നമുക്ക് ലോഡ് എത്തും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ ഡയറക്റ്റായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. റോസ് മാത്രമല്ല, കുറച്ച് വെറൈറ്റി ആയിട്ട് വരുന്ന അടുക്ക് ചെമ്പരത്തിയുടെയും നോർമൽ ചെമ്പരത്തിയുടെയൊക്കെ കളക്ഷൻസ് ഉണ്ടാവും. പിന്നെ യെസ്റ്റർഡേ, ടുഡേ, ടുമാറോ, പെട്രിയ അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ മണിമുല്ലയുടെ സീസണാണ്, ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വരിക. Thank you.